സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. കാറിൽ നിന്നും ഇറങ്ങിയ ചിഞ്ചു അതുല്യയെ മൊത്തത്തിലൊന്ന് ചുഴ്ന്നു നോക്കി. എന്നാ ജതിന് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഈ സമയം പുറത്തിറങ്ങി നടന്നാലും പ്രോബ്ലം ഒന്നുമില്ലേ? ഹോസ്റ്റലില് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ചിഞ്ചു പരിഹാസത്തിൽ ചോദിച്ചതും അത് കേട്ട് മൂന്ന് പേരും ഒന്ന് പരിങ്ങി. പ്രശ്നമുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ ചേച്ചിയോട് ചോദിച്ചിട്ടാ പുറത്തു പോയത്, അല്ലേ അതുല്യേ? ശിഖ ചോദിച്ചതും അവൾ തലയാട്ടി. നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണോ പഠിക്കുന്നത്? ഒരു കോളേജിലാണ് പഠിക്കണേ, പക്ഷേ വേറെ വേറെ ക്ലാസ്സിലാണ്. ഞാൻ degree third year, Athira degree second year. എന്നിട്ട് പേരാണോ വിളിക്കുന്നത്? ആതിര മാത്രം എന്നെ ചേച്ചിന്ന് വിളിക്കും, ബാക്കി എല്ലാവരും പേരാ വിളിക്കുന്നത്. അത്ര നേരം മിണ്ടാതിരുന്ന അതുല്യ പറഞ്ഞു. എൻ്റെ ഫ്രണ്ട് അപർണ എവിടെയാ നിൽക്കുന്നത്, അറിയോ നിങ്ങൾക്ക്? ആ, അറിയാം. എന്നാ നിങ്ങൾ സംസാരിക്ക്, ഞാൻ പോയി അവളെ ഒന്ന് കാണട്ടെ. അതും പറഞ്ഞ് അവൾ ഹോസ്റ്റലിനുള്ളിലേക്ക് നടന്നു. ചേട്ടൻ്റെ പേരെന്താ? ജയതിനെന്നാണെന്ന് ഇന്നലെ ആതിരേച്ചി പറഞ്ഞില്ലേ ശിഖേ? ആതിരയുടെ അസ്ഥാനത്തുള്ള നിഷ്കളങ്കത ശിഖ അവളെ നോക്കി പേടിപ്പിച്ചു. ചേട്ടൻ ലോയറാണല്ലേ? ക്രിമിനൽ ലോയറാണ്. ഗൗരവത്തിലുള്ള ശബ്ദമാണെങ്കിലും മുഖം ശാന്തമാണ്. ചേട്ടന് ഡോണുകളെയൊക്കെ പരിചയമുണ്ടോ? റോക്കി ബായി അറിയോ? ആതിരയുടെ ചോദ്യം കേട്ട് ശിഖ അവളുടെ കയ്യിൽ പിടിച്ചു. നിങ്ങൾ സംസാരിക്കുക, ഞങ്ങളകത്തുണ്ട്. ശിഖ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. അതോടെ അതുല്യക്കാകെ പരിഭ്രമമായി. ഒന്ന് നടന്നാലോ? അവൻ ചോദിച്ചതും അവൾ വേണ്ടാന്നും വേണോന്നും തലയാട്ടി. വാ. അവൻ നടന്നു തുടങ്ങിയതും അവളും അവനൊപ്പം നടന്നു. അടുത്ത 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോണം, ഹിമ പറഞ്ഞിരുന്നോ? അവൾ തലയാട്ടി. എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നോ? ആ, അടുത്ത മാസം ലാസ്റ്റാ. അപ്പോൾ കല്യാണത്തിന് ശേഷമാണ് എക്സാം. പിന്നീട് അവർക്കിടയിൽ ഒരു സംസാരം ഉണ്ടായില്ല. രണ്ടുപേരും കുറച്ചു ദൂരം മുന്നോട്ട് പോയ ശേഷം തിരികെ വന്നു. അപ്പോഴേക്കും ചിഞ്ചുവും ശിഖയും ആതിരയും തിരികെ എത്തി.
എന്നാ ഞങ്ങളിറങ്ങാം, ചിഞ്ചു എല്ലാവരോടുമായി പറഞ്ഞു. ഇയാളുടെ ശരിക്കും പേരെന്താ? ചിഞ്ചു എന്ന് തന്നെയാണോ? ചഞ്ചലാന്നാ, ചിഞ്ചു എന്ന് വിളിക്കും എല്ലാവരും. ചഞ്ചലയുടെ ഏട്ടനല്ലേ അതുല്യയുടെ കസിനെ മാരേജ് ചെയ്യുന്നേ? അതെ, രുതിനേട്ടനാ ഹിമചേച്ചിയുടെ ആള്. അവൾ പുഞ്ചിരിയാലെ കാറിലേക്ക് കയറി, ഒപ്പം ജതിനും. എന്നാ ശരി. ഒന്ന് തലയാട്ടിക്കൊണ്ട് ജതിൻ കാറ് തിരിച്ച് മുന്നോട്ട് പോയി. ജതിൻ, രുതിൻ, ചഞ്ചല, കൊള്ളാല്ലേടി? അതെ, ആ ചേട്ടനെ കാണാനും കൊള്ളാം. പക്ഷെ ഫോർമലായ സംസാരിക്കുന്നത്. ഒരുമാതിരി നമ്മൾ കടം വാങ്ങിയിട്ട് ആൾക്ക് തിരികെ കൊടുക്കാതെ പോലത്തെ ഒരു മുഖഭാവം. ആതിര അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അപർണ എന്തൊക്കെ ചിഞ്ചുവിനോട് തന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്ന പേടിയിൽ പിന്നാലെ അതുല്യയും നടന്നു. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സീറ്റിലേക്ക് ചാരിക്കിടന്ന് കാല് സീറ്റിന് മുകളിൽ കയറ്റി വെച്ചുകൊണ്ട് അവൾ ചോദിച്ചതും ജതിൻ അവളെ നോക്കി കണ്ണുരുട്ടി. സോറി. അവൾ കയറ്റി വെച്ച കാൽ അതുപോലെ താഴേക്ക് ഇറക്കി വെച്ച് പല്ലിളിച്ച് കാണിച്ചു. പറ, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? ഒരു സംശയമാണ്. ഒരാൾ തൻ്റെ സ്വന്തം സ്വഭാവം മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുന്നത് നല്ല സ്വഭാവമാണ് കേട്ടാ. മനസ്സിലായില്ല. കാര്യം എന്താണെന്ന് അറിയാമെങ്കിലും അവൻ അറിയാത്ത മട്ടിൽ ചോദിച്ചു. ഇപ്പോൾ ഞാൻ ശരിക്കുള്ള സ്വഭാവം മാറ്റി മറ്റുള്ള ആളുകളുടെ മുന്നിൽ നല്ലവളായ ഉണ്ണിയെ പോലെ നടക്കുന്നത് നല്ല കാര്യമാണോ അല്ലയോ എന്ന്. നമ്മളെല്ലായിടത്തും നമ്മളായിരിക്കുന്നതല്ലേ നല്ലത്. നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഒരു ദോഷവും ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അമ്മച്ചിയെക്കുറിച്ച് ഏട്ടനെ എല്ലാം അറിയാമല്ലേ? അന്ന് ചേച്ചിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടനൊരു തണുപ്പം മട്ടായിരുന്നു. അന്ന് തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉറപ്പായി. എന്ത്? ആ ചേച്ചിയെക്കുറിച്ച് A to Z എല്ലാം മനസ്സിലാക്കിയിട്ടാ ഏട്ടൻ കല്യാണത്തിന് സമ്മതിച്ചതെന്ന്. അല്ലെങ്കിലും ക്രിമിനൽ ലോയറല്ലേ, അപ്പോൾ കുരുട്ടുബുദ്ധി കുറച്ച് കൂടും. അത് കേട്ട് അവളെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അപർണ പറയുന്ന കേട്ടപ്പോൾ ഞാൻ കരുതി മറ്റു പല വേണ്ടാത്ത സ്വഭാവമുള്ള കുട്ടിയായിരിക്കുമെന്ന്. പിന്നെ ഇപ്പോൾ അപർണയെ കണ്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായി അത്ര കുഴപ്പക്കാരിയല്ല അമ്മു ചേച്ചിന്ന്. പക്ഷെ കുറച്ച് ഉടായ്പൊക്കെ കയ്യിലുണ്ട്. അവൾ ചിരിയോടെ പറഞ്ഞതും ജതിനൊന്ന് നോക്കി. ഏട്ടനൊന്ന് ചിരിച്ചൂടേട്ടാ, ഏത് സമയവും സീരിയസ് ആയിട്ട് മസിലും പിടിച്ച് നടന്നോളും. ആ അൻപേട്ടൻ കൂടി വരണമായിരുന്നു. ആളെന്നാ നാട്ടിൽ പോയി തിരികെ വരിക? അടുത്ത ആഴ്ച വരുമായിരിക്കും.
പിന്നീട് അവരൊന്നും മിണ്ടിയില്ല. പൊതുവെ ജതിൻ അങ്ങനെ സംസാരിക്കാത്തതിനാൽ ചിഞ്ചു പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. അല്ല അതുല്യേ, നീ ശരിക്കും എന്ത് കണ്ടിട്ടാ ആ ചേട്ടനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചത്? രാത്രി കിടക്കാൻ നേരം അവളുടെ മേലേക്ക് കാല് കയറ്റി വെച്ച് കിടന്നുകൊണ്ട് ശിഖ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല ശിഖേ. അച്ഛനും അമ്മയ്ക്കും അപ്പൂനും ഇഷ്ടമായി, പിന്നെ കാണാനും കുഴപ്പമില്ല, അതുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു ആള് കുറച്ച് സീരിയസ് ക്യാരക്ടറാണെന്ന്. അങ്ങനെ സ്നേഹമൊന്നും എക്സ്പ്രസ് ചെയ്യില്ല. നീയാണെങ്കിൽ ഒരു സെൻസിറ്റീവ് പേഴ്സണും. ദേ ഒന്ന് മിണ്ടാതിരുന്ന് ശിഖേ, ഇനി ഓരോന്നും പറഞ്ഞ് ചേച്ചിയെ ടെൻഷനാക്കണ്ട നീ. ആ ചേട്ടനങ്ങ് ഒരു കുഴപ്പമില്ല. ഇനി അയാൾക്ക് എന്നെ ഇഷ്ടമായി കാണില്ല ശിഖേ, അതായിരിക്കും അങ്ങനെ. അതുല്യ ഇപ്പൊ കരയൂ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമില്ലടാ, ആൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ആ ചേട്ടൻ ഇത്തിരി സീരിയസ് ക്യാരക്ടറാണെന്നേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. പിന്നീട് അവർ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ നിന്നില്ല. നാളെ എല്ലാവരും not complete ചെയ്ത് ഉച്ചക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവെക്കണം. മിസ് എല്ലാവരോടുമായി പറയുമ്പോഴാണ് ലാസ്റ്റ് ബെഞ്ചിൽ ചുവരും ചാരിയിരുന്ന് ഉറങ്ങുന്നവളെ മിസ് കാണുന്നത്. അതുല്യ! ടേബിളിൽ തട്ടി മിസ് വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. എന്താ സുഖം ചുവരും ചാരിയിരുന്ന് ഉറങ്ങാൻ. അല്ല, രാത്രി ഇയാൾക്കെന്താ ഉറക്കമൊന്നുമില്ലേ? അതുല്യോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബെഞ്ചിന് മുകളിൽ കാല് കയറ്റി വെച്ച് ഇരിക്കരുതെന്ന്. സോറി മിസ്, ഇനി ഇരിക്കില്ല. താനിത് എത്രാമത്തെ തവണയാ അതുല്യ ചെയ്യില്ല എന്ന് പറയുന്നേ? ഇനി ഉറപ്പായും ചെയ്യില്ല മിസ്. ഇങ്ങനെ ഇരുന്ന് ശീലമായിപ്പോയി, അതുകൊണ്ടാ. അതും പറഞ്ഞ് അവൾ ബെഞ്ചിൽ നിന്നും കാലിറക്കി വച്ചിരുന്നു. മിസ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. നീ ഇത് എന്ത് ഉറക്കമാടി, 5 മിനിറ്റ് കിട്ടിയാ അപ്പ എവിടെയെങ്കിലും ചാരിയിരുന്ന് ഉറങ്ങും. ഓ, ഏത് സമയം ഉറങ്ങി ഉറങ്ങി കണ്ണൊക്കെ നോക്ക്, ചത്ത മീൻ കണക്കായി. ഇങ്ങനെ ബോധമില്ലാതെ ഉറങ്ങിത്തൂങ്ങി നടന്നു. നാളെ not submit ചെയ്യണമെന്നാ മിസ് പറഞ്ഞിട്ട് പോയത്. അതിന് ഞാൻ നാളെ വരില്ലല്ലോ ജോലി മോളെ. അതെന്താ? നാളെ ഞാൻ കല്യാണ സാരി എടുക്കാൻ പോവാ. ഹിമചേച്ചി അമ്മയും അച്ഛയും ഒക്കെ നാളെ വരും. അടുത്ത മാസം എൻ്റെ കുട്ടിയുടെ കല്യാണമായല്ലേ? ക്രിസ്റ്റീന അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചോണ്ട് പറഞ്ഞു. മുടി തൊട്ടുള്ള കളിയൊന്നും വേണ്ട മോളെ.
ഓ, എനിക്കെങ്ങും വേണ്ട നിന്റെ സ്വർണ്ണമുടി. പുച്ഛിച്ചുകൊണ്ട് അവൾ മുടിയിലെ പിടിവിട്ടു. പോർഷൻസ് തീർക്കാനുള്ളത് കൊണ്ട് ഒരു മിസ് ക്ലാസ് എടുത്ത് ഇറങ്ങുമ്പോഴേക്കും അടുത്ത മിസ് വരും. അടുത്ത മിസ് വന്നതും എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയിരുന്നു. നാളെ നേരത്തെ എഴുന്നേക്കണേ അമ്മു, ഞങ്ങൾ നാളെ രാവിലെ 8 മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. നിന്നെ കൂട്ടാൻ ജതിൻമോൻ രാവിലെ ഹോസ്റ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങ് മൂളിയാൽ മാത്രം പോരാ, നേരത്തെ എഴുന്നേക്കണം കേട്ടല്ലോ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നാളെ രാവിലെ നിന്നെ വിളിക്കാം. ആ ശരി. എന്നാ കിടന്നു, ഇനി ഫോണിൽ കളിച്ചിരുന്ന് സമയം കളയണ്ട. ശരി അമ്മ. അവൾ കോള് കട്ട് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എഴുന്നേക്കുന്നത് രാവിലെ അമ്മ ഫോണിൽ വിളിക്കുന്നത് കേട്ടാണ്. കൈ എത്തിച്ച് അവൾ ഫോൺ തപ്പിപ്പിടിച്ച് കോൾ അറ്റൻഡ് ചെയ്തു. എണീക്കമ്മോ. ഇപ്പോഴോ? ഈ പാതിരാത്രി 5 മണിക്കോ? അവൾ സമയം നോക്കിക്കൊണ്ട് ചോദിച്ചു. എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവും കുഞ്ഞെ, ഇത്തിരി ഭംഗിയിലൊക്കെ ഒരുങ്ങി വാ, അല്ലാതെ കാതിലും കഴുത്തിലും ഒന്നും ഇടാതെ വരരുത് കേട്ടല്ലോ. അവളൊന്ന് മൂളിക്കൊണ്ട് കോള് കട്ടാക്കി. ശേഷം 6:30-ക്ക് അലാറം വെച്ച് വീണ്ടും കിടന്നുറങ്ങി. എടി, ചുരിദാർ വല്ലതുണ്ടെങ്കിൽ ഒന്ന് താടി, എനിക്ക് പോവാറായി. അതുല്യ ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഇത് രാവിലെ ചുരിദാറിട്ട് എങ്ങോട്ടാ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം. ഓ, ഞാനത് മറന്നു. നിന്ന് സ്വപ്നം കാണാതെ ഒന്ന് എഴുന്നേറ്റ് ഒരു ചുരിദാർ എടുത്ത് താടി പെണ്ണുങ്ങളെ. കയ്യിലെ നനഞ്ഞ തോർത്തുകൊണ്ട് രണ്ടിനിട്ട് ഓരോന്ന് കൊടുത്തതും രണ്ടു പേരും ചാടി എഴുന്നേറ്റു. ദേ നോക്കിയേ, ഇത് മതിയോ? ആതിരൊരു ഡ്രസ്സ് ഉയർത്തി കാണിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, ഇത് സ്ലീവ്ലെസ് അല്ലേ, ഇത് പറ്റില്ല. എന്നാ ഇതോ? ഇതിൻ്റെ കഴുത്ത് ഇറങ്ങിയിട്ടാ, പിന്നെ ഷാളും ഇല്ല. ദേ ഇതോ? ആ, ഇത് കുഴപ്പമില്ല. ശിഖയുടെ കയ്യിലുള്ള കരിമ്പച്ച ചുരിദാർ വാങ്ങി അവൾ വേഗം റെഡിയാവാൻ തുടങ്ങി. എനിക്ക് ഈ മുടിയൊന്ന് കെട്ടിത്തരാവോ ആദിമോളെ? ആതിരയുടെ കവിളിൽ പിടിച്ചു വലിച്ച് അവൾ ചോദിച്ചു. വാ. ആതിര അവളെ ചെയറിലേക്ക് പിടിച്ചിരുത്തി മുടി കെട്ടിക്കൊടുത്തു. ലിപ്സ്റ്റിക് വേണ്ടേടി? അയ്യോ വേണ്ട, അവർക്ക് ഞാനിതൊക്കെ ഇടുമെന്നറിയില്ല, അതുകൊണ്ട് വേണ്ട. അവസാനമായി പൊട്ടുകൂടി നെറ്റിയിൽ വെച്ച് അതിനു മുകളിൽ ചന്ദനക്കുറി കൂടി തൊട്ടതും അവളുടെ ഒരുക്കം കഴിഞ്ഞു. ആ, ഇപ്പൊ ശരിക്കും മലയാളി മങ്കിയായി. മങ്കി നിന്റെ. ഞാനൊന്ന് ഇറങ്ങാട്ടോ.
ആതിരയുടെയും ശിഖയുടെയും കവിളിൽ ഓരോ ഉമ്മ കൊടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ റോഡിലേക്ക് ഇറങ്ങിയതും ജതിൻ്റെ കാറ് വന്നത് ഒരുമിച്ചാണ്. അവൾ ബാക്ക് ഡോർ തുറന്ന് പിന്നിലായി കയറി. ചിഞ്ചു! ജതിൻ നീട്ടി വിളിച്ചതും സീറ്റിൽ കാൽ കയറ്റി വയ്ക്കാൻ നിന്ന ചഞ്ചല ഇളിച്ചുകൊണ്ട് നേരെയിരുന്നു. അമ്മുവിൻ്റെ കളറിന് ചേരുന്നത് ഈ റെഡ് കളർ സാരിയാ. ഹിമചേച്ചിയുടെ അമ്മ പറയുന്നത് കേട്ട് അതുല്യ തൻ്റെ അമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എനിക്ക് ഇതാ അമ്മ ഇഷ്ടമായത്. തൻ്റെ മുന്നിലിരിക്കുന്ന പച്ചസാരിയിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അയ്യേ, പച്ചയോ? ഇത് കൊടുത്താ അമ്മുവിനെ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. ഇത് നിനക്ക് ഒട്ടും ചേരില്ല അമ്മു, അല്ലേ ബാലജി? ഹിമയുടെ അമ്മ ജതിൻ്റെ അമ്മയെ നോക്കി ചോദിച്ചു. എനിക്ക് പച്ചയേക്കാൾ ഇഷ്ടമായത് ചോപ്പ. എനിക്കും അതെ, ചഞ്ചലയുടെ അമ്മയും പറഞ്ഞു. തൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ അതുല്യ കയ്യിലുള്ള ഗ്രീൻ സാരി താഴെ വച്ചു. എന്നാ ഇത് കൺഫേം ആക്കട്ടെ? ചുവപ്പ് സാരി എടുത്ത് ഹിമചേച്ചി ചോദിച്ചതും അതുല്യ ഒഴികെ ബാക്കി എല്ലാവരും തലയാട്ടി. അതോടെ ആ സാരി എടുക്കുക എന്നുറപ്പിച്ചു. അതുല്യക്ക് എല്ലാവരോടും ദേഷ്യം തോന്നി. തൻ്റെ കല്യാണമല്ലേ, താനല്ലേ ഉടുക്കുന്നത്, അപ്പോൾ തൻ്റെ ഇഷ്ടങ്ങളല്ലേ നോക്കേണ്ടത്. ഹിമചേച്ചിയുടെ സാരി കൂടി സെലക്ട് ചെയ്തതും വേറെ സിമ്പിൾ ഡ്രസ്സുകളുള്ള സെക്ഷനിലേക്ക് നടന്നു. ക്രോപ്പ് ടോപ്പുകളിലേക്കും ഉടുപ്പുകളിലേക്കുമാണ് അവളുടെ കണ്ണുകൾ ആദ്യം പോയത്. എങ്കിലും അവൾക്കായി എല്ലാവരും കൂടി സെലക്ട് ചെയ്ത് കൊടുത്തത് മൊത്തം ചുരിദാറും ലോങ് ടോപ്പുകളുമാണ്. അവൾക്കായി എടുത്ത ഡ്രസ്സുകളിൽ ഒന്ന് പോലും അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഹിമചേച്ചിക്കുള്ള ഡ്രസ്സുകൾ നോക്കാൻ തുടങ്ങിയതും അതുല്യ പതിയെ ഓരോ ഡ്രസ്സുകൾ നോക്കി മുന്നോട്ട് നടന്നു. അവസാനം അവളുടെ നോട്ടം ചെന്ന് നിന്നത് ലെഫ്റ്റ് സൈഡിലുള്ള ഡിസ്പ്ലേയിൽ വച്ചിരിക്കുന്ന ബ്ലൂ കളർ മുട്ടിനൊപ്പമുള്ള ഉടുപ്പിലാണ്. നെറ്റിൻ്റെ വർക്ക് വരുന്ന ആ ഡ്രസ്സിൻ്റെ ഭംഗി നോക്കി നിൽക്കുമ്പോഴാണ് കുറച്ചപ്പുറത്തായി നിൽക്കുന്ന ചിഞ്ചുവിനെയും അവളുടെ അമ്മയും ജതിനെയും അതുല്യ കാണുന്നത്. ഇത്ര നല്ല ഡ്രസ്സുകൾ ഇവിടെ ഉണ്ടായിട്ടും നിനക്ക് ഈ കീറത്തുണിയെ കിട്ടിയുള്ളൂ. എനിക്ക് ഇത് മതി അമ്മ. ചിഞ്ചു ആ ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വാശി പിടിച്ചു. പറ്റില്ല ചിഞ്ചു, നീ വേറെ ഡ്രസ്സ് നോക്ക്. വേണ്ട ഇറ്റേ, അവളെ ഇതിൻ്റെ പേരിൽ ഇനി കരയിപ്പിക്കണ്ട, നീ അതെടുത്തു ചിഞ്ചു. ജതിൻ പറയുന്നത് കേട്ട് അതുല്യയുടെ കണ്ണ് നിറഞ്ഞു. തനിക്ക് സാരി എടുക്കുമ്പോൾ ഇയാൾ തൊള്ള തുറന്ന് ഇങ്ങനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കായിരുന്നില്ലേ? ഞാൻ അയാളുടെ ഭാര്യയാകാൻ പോകുന്ന ആളല്ലേ, അപ്പോൾ എൻ്റെ ഇഷ്ടമൊന്നും നോക്കായിരുന്നില്ല അയാൾക്ക്. കണ്ണുനീർ കാഴ്ചയെ മറിച്ചതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ശേഷം അമ്മയുടെ അരികിലേക്ക് നടന്നു. അവൾ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് അമ്മയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് കുറച്ചു മുൻപ് കണ്ട ഡ്രസ്സിന് മുന്നിലേക്ക് വന്നു. അമ്മ, എനിക്കിത് വേണം. ആ ഡ്രസ്സിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അതിന് ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും നീ ഇടാറില്ലല്ലോ അമ്മു. അമ്മ നെറ്റി ഒളിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കിത് വേണം അമ്മ.
വേണ്ടടാ, എൻ്റെ കുട്ടി ഇത് ഇടില്ലല്ലോ, പിന്നെ എന്തിനാ വെറുതെ ഇതൊക്കെ വാങ്ങുന്നേ? അമ്മ ചോദിച്ചതും അവൾക്ക് പിന്നെ ഒന്നും തിരിച്ചു പറയാൻ തോന്നിയില്ല. ഇത്രയും കാലം താൻ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവളായി അഭിനയിച്ച് നടന്നതിന് അവൾക്ക് തന്നെ സ്വയം ദേഷ്യം തോന്നിപ്പോയി. തുടരും.